സ്വർണവില വീണ്ടും സർവകാല റെക്കോർഡിലേക്ക്. വില പവന് 81,040 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 10,130 രൂപയുമായി.
സ്വർണ്ണവിലയിലെ കുതിപ്പ് അനിയന്ത്രിതമായി ഇപ്പോഴും തുടരുന്നു. പവന് 160 രൂപ കൂടി 81,040 രൂപയിലാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. ഗ്രാമിന് 20 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. 10,130 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. കഴിഞ്ഞ ദിവസമാണ് സ്വർണ്ണവില 80,000 കടന്നത്. ഏതാണ്ട് രണ്ടാഴ്ചയിലധികമായി സ്വർണ്ണവിലയിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ മാത്രം പവന് 1000 രൂപ വർദ്ധിച്ചിരുന്നു. കഴിഞ്ഞ മാസം 8-ന് 75,760 രൂപയായിരുന്നു സ്വർണ്ണവില. പിന്നീട് 20-ാം തീയതി വരെയുള്ള കാലയളവിൽ 2300 രൂപ കുറഞ്ഞ ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില തിരിച്ചു കയറുകയായിരുന്നു. america 50% തീരുവ ചുമത്തിയത് അടക്കമുള്ള ഘടകങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിച്ചു. രാജ്യാന്തര വിപണിയിലെ വ്യതിയാനമാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഇതോടൊപ്പം സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി നിക്ഷേപകർ കാണുന്നതും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായി. kerala ത്തിൽ വിവാഹ സീസൺ തുടരുന്നതിനാൽ സ്വർണ്ണവിലയിലെ വർധനവ് സാധാരണക്കാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ജനം, കൊച്ചി.